പഞ്ചവത്സര പദ്ധതികളിലെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഏഴാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഫസ്റ്റ് വൺ ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതിൻ്റെ കാലഘട്ടം. ഇതിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉൽപ്പാദന വർധന, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ചത്. ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് അഞ്ച് ശതമാനമാണ്. കൈവരിച്ച വളർച്ചാ നിരക്ക് ആറ് ശതമാനമാണ്. വാർത്താവിനിമയ രംഗത്തെ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്നു സാം പിത്രോഡ. ആരാണ്? സാം പിത്രോഡ. കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നടപ്പിലാക്കിയ പദ്ധതി വാർഷിക പദ്ധതി. വാർഷിക പദ്ധതിയാണ് കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നടപ്പിലാക്കിയ പദ്ധതി. നെക്സ്റ്റ് വൺ എട്ടാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ മാനവ വികസനം, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം എന്നിവയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന പി എം ആർ വൈ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന പി എം ആർ വൈ നടപ്പിലാക്കിയത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നത്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
ലോകവ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് എട്ടാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിലാണ് ലോകവ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത്. എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് അഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ്. കൈവരിച്ചത് ആറ് പോയിന്റ് എട്ട് ശതമാനമാണ്. നെക്സ്റ്റ് വൺ, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമാണ്. എന്താണ്? ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപലക്ഷ്യങ്ങൾ ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണം, ജനകീയ ആസൂത്രണം. ഏതൊക്കെയാണ്? ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണം, ജനകീയ ആസൂത്രണം എന്നിവയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപലക്ഷ്യങ്ങൾ. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടത്. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യ നടത്തിയ രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിന്റെ രഹസ്യനാമം ഓപ്പറേഷൻ ശക്തി. ഓപ്പറേഷൻ ശക്തി എന്നാണ് ഇന്ത്യ നടത്തിയ രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിന്റെ രഹസ്യനാമം. രണ്ടാമത്തെ ആണവ പരീക്ഷണം ഇന്ത്യ നടത്തിയത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിലാണ് രണ്ടാമത്തെ ആണവ പരീക്ഷണം ഇന്ത്യ നടത്തിയത്, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത്.